അപ്പം നമ്മൾ കൂഴക്കോട് കുട്ടൻ the cook എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടൻ ഒരിക്കൽ കൂടെ നമ്മുടെ മുന്നിലുണ്ട്, നല്ലൊരു അടിപൊളി കറിയായിട്ട്. അതിൻ്റെ പ്രിപ്പറേഷനെ കുറിച്ചൊന്ന് പറയും കൂട്ടാ, ഇതെന്താ സാധനം?
അതിൻ്റെ ഇതിൽ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അത് മൂന്നും കൂടി തിളപ്പിക്കും.
ആ ആ ആ ആ ആ ആ
മഞ്ഞളും മുളക് പൊടിയും. അങ്ങനെ അത് തിളച്ച് വെന്തതിന് ശേഷം പുളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി വയ്ക്കുക.
ആ ആ ആ ആ
നല്ലോണം വേവ് നേരെ നമ്മൾ അത് തിളപ്പിക്കും, വറ്റിക്കും.
ആ ആ
വറ്റിച്ച് കഴിഞ്ഞാൽ മീൻ അതിലിടും. മീൻ അതിലിട്ട് കഴിഞ്ഞാൽ നാളികേരം, ചുവന്നുള്ളി അരച്ചുള്ള നാളികേരം നല്ലോണം അരയണം.
ആ
നല്ലോണം, അതായത് നല്ല അരവായിക്കണം, എന്നെങ്കിലേ മീൻകറി നന്നാവുള്ളൂ.
ആ ഇതിപ്പം ഉച്ചയ്ക്ക് ചോറിനുള്ള കറിക്കാണ് അല്ലെങ്കിൽ ചോറിനുള്ള കറിക്കാ?
ഉച്ചയ്ക്ക് ചോറിനുള്ള കറിക്കാണ്. ആ, ചോറിനുള്ള കറിക്കാണ്.
ഇതിലേത് എന്ത് എന്ത് മീനാ ഇപ്പം ഇടാൻ പോകുന്നത്?
ഇതിലിതിട്ടത് സ്രാവും കറി, സ്രാവാണ്, സ്രാവാണ്.
സ്രാവാണ്. ആ ഏ സ്രാവിൻ്റെ അടിപൊളി, അതാ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടാ, അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ കുട്ടനാണ് ഇവിടെ ഓൾ ഇൻ ഓളായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളത്. ഇന്നും നാളെ കുട്ടൻ ഞങ്ങളെ നാട്ടിലുണ്ട്. എങ്ങനെയുണ്ട്? ഉപ്പൊക്കെ പാകം തന്നെ?
മാഷൊക്കെ ഒന്ന് നോക്കാം.
ഏ ഓക്കെ, സൂപ്പർ. ഇനി ഇതിലേക്കുള്ള സാധനമാണോ അത്? ആ, മുളക് പൊടി കുറച്ച് കുറച്ച് ചെറിയൊരു കുറവുണ്ട്.
ഏ ആ അത് മുളക് പൊടിയാണ്. അത് ലേശം ലേശം എരിവിന് കുറവ് കുറവുണ്ട്.
ആ ആ ആ ഓക്കെ. അപ്പോൾ പ്രിയരെ, ഇതാണ് കുട്ടൻ the cook എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രദേശത്തെ പ്രധാനപ്പെട്ട കുക്കുമാരിൽ ഒരാൾ കേട്ടോ. Okay, thank you.
Thank you.